KSRTCയിൽ നിന്നും പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരുടെ ഹർജി കോടതി തള്ളി. PSC advice memo കിട്ടിയവരുടെ അപ്പീൽ അനുവദിച്ചു. PSC rank holders നൽകിയ ഹർജിയിലാണ് കോടതിയുടെ വിധി. ഈ ഹർജിയിലാണ് താൽക്കാലികക്കാരെ ഒഴിവാക്കി PSC പരീക്ഷ ജയിച്ചവർക്ക് ജോലി നൽകണമെന്ന് ഇടക്കാല വിധി വന്നത്. ജസ്റ്റിസുമാരായ വി ചിദംബരേഷ്, നാരായണ പിഷാരടി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എംപാനൽ ജീവനക്കാർക്ക് വ്യാജ പ്രതീക്ഷ നൽകിയ KSRTC നിയമനത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ഇത് ഇവരെ പ്രേരിപ്പിച്ചുവെന്നും വിലയിരുത്തി. PSC rank holders കേസിലെ വിധി KSRTCക്ക് ബാധകമെന്നും കോടതി വ്യക്തമാക്കി. നഷ്ടപരിഹാരം കൂടാതെയാണ് പിരിച്ചുവിട്ടതെന്ന ആക്ഷേപമുണ്ടെങ്കിൽ എംപാനലുകാർക്ക് വ്യാവസായിക തർക്ക പരിഹാര കോടതിയെയോ ലേബർ കോടതിയെയോ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. 480 രൂപ ദിവസവേതന അടിസ്ഥാനത്തിൽ എംപാനലുകാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് നിർബന്ധിത തൊഴിലെടുപ്പിക്കലാണെന്ന് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ കേസ് പരിഗണിച്ച കോടതി 10 വർഷത്തിൽ കുറവ് സർവീസുള്ള മുഴുവൻ എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയിരുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് നിയമന ഉത്തരവ് ലഭിച്ചവരിൽ 1500-ഓളം പേരാണ് ഇതുവരെ ജോലിയിൽ പ്രവേശിച്ചത്. ജോയിൻ ചെയ്യാനുള്ള 45 ദിവസത്തെ സാവകാശം ഇന്നലെ അവസാനിച്ചിരുന്നു. ജോലി നഷ്ടമായ 3861 എംപാനലുകാർക്ക് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. എംപാനൽ ജീവനക്കാരെ തിരിച്ചെടുക്കുന്ന കാര്യം നേരത്തെ സർക്കാർ പരിഗണിച്ചിരുന്നു. PSC നിയമനം പൂർത്തിയായ ശേഷം ബാക്കിയാകുന്ന തസ്തികകളിലാണ് ഈ ക്രമീകരണം ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് കണ്ടക്ടർമാരിൽ നിന്ന് നേരിട്ട് വിവരം സ്വീകരിക്കാൻ യൂണിറ്റ് ഓഫീസുമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം KSRTC empanel കണ്ടക്ടർമാർ പിൻവാതിലിലൂടെ നിയമനം നേടിയവരാണെന്ന PSC വാദം തള്ളി ഗതാഗത മന്ത്രി AK Saseendran രംഗത്തെത്തിയിരുന്നു. സർക്കാർ സംവിധാനം മുഖേനയാണ് എംപാനൽ ജീവനക്കാരുടെ നിയമനം നടന്നതെന്നും PSC ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ പരാമർശം ദൗർഭാഗ്യകരമാണെന്നും ശശീന്ദ്രൻ പറഞ്ഞു. PSCയുടെ സത്യവാങ്മൂലത്തിലെ പരാമർശം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നേടിയ ജീവനക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഒരു നിയമാനുസൃത സർക്കാർ സംവിധാനമാണെന്നും ഇക്കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. KSRTCക്ക് ആവശ്യമെങ്കിൽ എംപാനലുകാർക്ക് തുടരാമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മതിയായ ജീവനക്കാർ PSC വഴി വന്നില്ലെങ്കിൽ എംപാനലുകാരെ നിയോഗിക്കാമെന്നാണ് കോടതി പറഞ്ഞത്. KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ട 4071 താൽക്കാലിക ജീവനക്കാർക്ക് പകരം PSC പട്ടികയിൽ നിന്ന് നിയമന ഉത്തരവ് ലഭിച്ച 4051 പേരിൽ 1500 പേർ പോലും ജോലിക്ക് ഹാജരാകാനിടയില്ല. 2010-ൽ സമാന രീതിയിൽ നിയമനം നടത്തിയപ്പോൾ പലയിടത്തും ഹാജരായത് മൂന്നിലൊന്ന് പേർ മാത്രമായിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.